നമസ്തേ. ഗുരുഹിതത്തിലേക്കും guruhitham അവതരിപ്പിക്കുന്ന njananandamത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്കും എല്ലാ പ്രിയമുള്ള പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. എന്താണ് ദേഹം? എന്താണ് ദേഹി? എന്താണ് ദേവൻ? എന്താണ് ദൈവം? എന്താണ് ഭക്തി? എന്തിനാണ് ഭക്തി? ആരോടാണ് ഭക്തി ഉണ്ടാവേണ്ടത്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നാം അറിഞ്ഞും അറിയാതെയും ഉത്തരം തേടുന്നവയാണ്. പക്ഷേ അല്പജ്ഞാനത്തിന്റെയും അജ്ഞാനത്തിന്റെയും കാരാഗ്രഹത്തിൽ അകപ്പെട്ടു പോയവരാണ് ആധുനിക ജനത എന്ന് പറയാൻ അധികം പഠിപ്പൊന്നും ആവശ്യമില്ല. ഇതിന് മറുപുറമുണ്ട്. എന്താണത്? എത്ര പേർ സത്യം അന്വേഷിക്കുന്നുണ്ട്? എത്ര പേർ കണ്ടെത്തുന്നുണ്ട്? എത്ര പേർ അത് അനുഭവിച്ചുകൊണ്ട് സഹജീവികൾക്ക് വേണ്ടി പകർന്നു കൊടുക്കുന്നുണ്ട്? അഥവാ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നാം അവരെ ശ്രദ്ധിക്കാറുണ്ടോ? അതും ഇല്ല എന്നതാണ് സത്യം. എങ്കിലും കേൾക്കുന്നവർ കേൾക്കട്ടെ എന്ന വാശിയോടെ ജ്ഞാനപ്പെരുമഴയായി പെയ്തിറങ്ങുന്ന ഒരാൾ, aathmamochanakarmam എന്ന് ഭൂമിയിൽ നിർവഹിക്കുന്ന ഏക കർമ്മയോഗിയായ സേവാശ്രമാചാര്യൻ സ്വാമി ഗുരു njananandaji. ഇതൊന്ന് കേട്ടു നോക്കാം. ഒരുപക്ഷെ അത് നമ്മെ സ്വയം അറിയാൻ പ്രേരിപ്പിക്കുമെങ്കിൽ. നമസ്തേ.
ഇവിടെ നാരാ ശ്രീനാരായണ gurudevan ഉം സ്വാമി ഗുരുധർമാനന്ദജിയും ഒക്കെ ചേർന്നുള്ള ഒരു ആധ്യാത്മിക മണ്ഡലമാണിത്. ഇവിടെ ആത്മീയതയ്ക്കാണ് പ്രധാനം. ആത്മീയതയിൽ കൂടി ഭൗതികതയിലേക്ക്. അപ്പോൾ ആത്മീയതയേ ഉള്ളൂ, അല്ലെങ്കിൽ ഭൗതികതയേ ഉള്ളൂ. ഇത് രണ്ടും കൂടി സമ്മിശ്രമായി എടുക്കുമ്പോൾ അത് ആത്മീയതയായി. ആത്മാവിനാണ് മുൻഗണന. എല്ലാവരിലും ഒരു ആത്മാവുണ്ട്. ഈ ആത്മാവിനെ തേടിയാണ് എല്ലാവരും ഇറങ്ങിത്തിരിക്കുന്നത്. ആത്മാവ് നമ്മുടെ ശരീരങ്ങളിൽ കിടന്ന് പിടയുകയാണ്. നൂറും നൂറ്റമ്പതും നൂറ്റി ഇരുപതും നൂറ്റി രണ്ടും തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ചും ഒക്കെ വയസ്സായ ജനങ്ങൾ എന്ത് പ്രാണവേദനയാണ് അനുഭവിക്കുന്നത്. അവരുടെ ആത്മാ ഇത് അവരുടെ ആത്മാവ് അവരുടെ ശരീരങ്ങളിൽ കിടന്ന് പിടയുകയാണ്. നമ്മൾ മീ മത്സ്യത്തെ പിടിച്ച് കരയിലിട്ടാൽ ആ മത്സ്യം കിടന്ന് പിടയുന്നു. അതെങ്ങോട്ട് പോകുവാനാണ് പിടയുന്നത്? അതിൻ്റെ ഉത്ഭവസ്ഥാനമായ ജലത്തിലേക്ക് പോകുവാനാണ് മത്സ്യം പിടയുന്നത്. അതുപോലെ ഈ മനുഷ്യൻ്റെ, ആധുനിക മനുഷ്യൻ്റെ, പുരോഗമന മനുഷ്യൻ്റെ എല്ലാം ആത്മാവ് അവരുടെ ശരീരങ്ങളിൽ കിടന്ന് പിടയുകയാണ്. അവർ ഉറങ്ങുകയാണ്, അനേകകാലം ഉറങ്ങുകയാണ്. അതുപോലെ ശരീരത്തിലും അവർ ഉറങ്ങുകയാണ്. ശരീരത്തിലെ ആത്മാവ് ഉറങ്ങിക്കിടക്കുകയാണ്. ഈ ആത്മാവിനെ ഉണർത്തുവാൻ വേണ്ടിയാണ് gurudevanും സ്വാമിജിയും ഒക്കെ ഭക്തിയുടെ പ്രസ്ഥാനത്തിന് മുൻഗണന കൊടുക്കുകയും ഭക്തിയുടെ അടിത്തറയിൽ നിന്നുകൊണ്ട് അറിവിലേക്ക്, വിജ്ഞാനത്തിലേക്ക്, മോക്ഷത്തിലേക്ക് നയിക്കുകയാണ് ഗുരു ചെയ്യുന്നത്. ഭക്തി എന്ന് പറയുന്നത് ഈ പ്രാർത്ഥനയാണ് ഭക്തിയുടെ അടിത്തറ. ഭക്തി എന്ന് പറയുന്നത് നം നമ്മോട് തന്നെയുള്ള പ്രേമമാണ്, അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിനോടുള്ള കരുതലാണ്, അല്ലെങ്കിൽ ആത്മാവ് നമ്മുടെ ആത്മാവിനോടുള്ള സ്നേഹമാണ്, അല്ലെങ്കിൽ ആത്മാർത്ഥതയാണ്. അതാണ് ഭക്തി എന്ന് പറയുന്നത്. അതാണ് ഇവിടുത്തെ ഭക്തി മാർഗം. ഭക്തിമാർഗം ഗുരു പറയുന്നത് രണ്ട് മാർഗമുണ്ട് ഭക്തിക്ക്. അതൊന്ന് അപരഭക്തിയും ഒന്ന് പരാഭക്തിയും. അതല്ലെങ്കിൽ ധർമാനന്ദ ഗുരു പഠിപ്പിച്ചത് ആ സഗുണഭക്തിയും നിർഗുണഭക്തിയും. ഈ പറയുന്നതിന് രണ്ടിൻ്റെ അർത്ഥം ഒന്നേ ഉള്ളൂ. ഇവിടെ സഗുണഭക്തിയും നിർഗുണഭക്തിയും ഒരുപോലെ സംയോജിപ്പിച്ചാണ് ഇവിടെ പ്രാർത്ഥന നടത്തുന്നത്. കാരണം ഈ ഭക്തിയിൽ കൂടി ഭഗവാൻ പ്രാർത്ഥനയിൽ പറയുന്നത് പോലെ സകലർക്കും പരമപദപ്രാപ്തി, അത് ഇന്നല്ലെങ്കിൽ നാളെ. കാരണം അവരുടെ പ്രായം, വാനപ്രസ്ഥം, സന്യാ ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥത്തിലേക്കൊക്കെ വരുമ്പോഴേക്കും ബ്രഹ്മചര്യമൊക്കെ കഴിഞ്ഞ് ഗൃഹസ്ഥാശ്രമവും കഴിഞ്ഞ് വാനപ്രസ്ഥം സന്യാസത്തിലേക്ക് വരുമ്പോഴേക്കും അവർക്ക് പരമപദപ്രാപ്തി, പുരുഷാർത്ഥം നേടണം. അതിനുള്ള പ്രസ്ഥാനമാണിത്. ഇവിടെ കുഞ്ഞുകുട്ടി പരാധീനങ്ങളെല്ലാം വരണം. ഈ ഇങ്ങനെ ജനിച്ചു മരിച്ച് പിന്നെ എന്തൊക്കെയായിട്ടാ പോകുന്നത്? കടുവയായിട്ടും പുലിയായിട്ടും മാക്രിയായിട്ടും പാറ്റയായിട്ടും പറുകാലിയായിട്ടും ഒക്കെ മനുഷ്യ നീ ജനിക്കപ്പെടുകയാണ്. ആ സൃഷ്ടിയുടെ സങ്കല്പമാണ്. അങ്ങനെ സംഭവിക്കുകയുള്ളൂ. അതിനെ മറികടക്കുവാൻ ഒരു ശാസ്ത്രവും ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഞാൻ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായി ആത്മാവിനെക്കുറിച്ച് തന്നെയാണ് പഠിക്കുന്നത്. ആത്മാവിനെക്കുറിച്ച് പഠിക്കുന്ന കൂട്ടത്തിൽ അതിൻ്റെ അടിസ്ഥാനം ആത്മാവിനെ ഉണർത്തി ഉറപ്പിക്കുവാനുള്ള അടിസ്ഥാനമാണ് ഭക്തി. ഭക്തിയിൽ കൂടിയാണ് മുക്തി പറഞ്ഞിരിക്കുന്നത്. ഭക്തിയിൽ കൂടി ജ്ഞാനം ഉണ്ടാകണം. അതിനാണ് നമ്മുടെ ആചാര്യന്മാർ ദേവീ ദേവന്മാരെ സങ്കല്പിച്ച് ക്ഷേത്രങ്ങളും ബിംബങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നത്. സഗുണഭക്തിയും സഗുണദേവൻ സഗുണ ആരാധന. ഇപ്പൊ ശബരിമല അയ്യപ്പനെ, സുബ്രഹ്മണ്യനെ, ഗണപതിയെ, ശാരദയെ, പിന്നെ വിനായകനെ, ശിവനെ, ഇങ്ങനെ ഒരുപാട് ദേവീ ദേവന്മാരെ ദേശങ്ങൾ തോറും gurudevan പ്രതിഷ്ഠിച്ചു. സ്വാമിജിയാണെങ്കിൽ ഈ ദേവീ ദേവനായി ദേവനായും ദേവിയായും ഈ നിർഗുണ ദേവനായും ദൈവമായും ഒക്കെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന നാരായണ ഗുരുവിനെയാണ്.
കാരണം ഏത് ദേവനെ പറഞ്ഞാലും അതിൻ്റെ ഉപയോഗം ഒന്നാണ്. നാരായണഗുരുവിനെ ദേവനായി ദൈവമായി സ്വീകരിക്കുന്നവർക്ക് അത് അമൂർത്തമായ ബ്രഹ്മമാണ്, മൂർത്തമല്ല. അതിനെ ഭക്തന്റെ അല്ലെങ്കിൽ യോഗിയുടെ സങ്കല്പത്തിൽ അത് മൂർത്തരൂപം കൈക്കൊള്ളുകയാണ് ബ്രഹ്മം. അങ്ങനെ മൂർത്തരൂപം കൈക്കൊള്ളുന്നതാണ് നാരായണഗുരു. അതുപോലെ നാരായണഗുരുവിൻ്റെ പിൻഗാമിയായ ധർമാനന്ദ ഗുരുവും ഈ ശിഷ്യന്റെ അല്ലെങ്കിൽ ഭക്തന്റെ സങ്കല്പത്തിൽ മൂർത്തരൂപം കൈക്കൊണ്ടാണ് ഇവിടെ കർമ്മം ചെയ്യുന്നത്. പ്രാന്തും അപസ്മാരവും പിന്നെ കുഷ്ഠവും നട്ടെല്ലിന് വേദനകളും എല്ല് പൊഴിയുന്നതും ഇങ്ങനെ എന്തുമാത്രം രോഗങ്ങളാണ് ഈ അനേക സംവത്സരങ്ങളായി gurudevan ന്റെ കാലശേഷവും gurudevan ന്റെ കാലത്തെ പോലെ അതിലുപരിയായി മാനവരക്ഷയ്ക്ക് വേണ്ടി മനുഷ്യരെ ഒന്നിപ്പിക്കുവാൻ വേണ്ടി ഇവിടെ ഭക്തിയുടെ അടിത്തറ gurudevan സ്വാമിജിയിൽ കൂടി ഉയർത്തി. സ്വാമിജി എന്നിൽ കൂടി ഇവിടെ ഈ സേവാശ്രമത്തിൽ ഭക്തിയുടെ അടിത്തറ ഉയർത്തി ബലവത്താക്കി നിർത്തിയിരിക്കുകയാണ്. അതിനാണ് ഇവിടെയും സ്വാമിജിയാണെങ്കിൽ അവിടെ ഗുരുദേവനെ എൻ്റെ സഗുണ ദേവനായി സങ്കല്പിച്ചാണ് ശില പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇവിടെയും ചെറിയൊരു വിഗ്രഹം ഗുരുദേവൻ്റെ ആ കാണത്തക്കവണ്ണം അറിയത്തക്കവണ്ണം ഗുരുദേവന്റെ സങ്കല്പത്തിൽ ഒരു ചെറിയ പഞ്ചലോഹ വിഗ്രഹമാണ് വെച്ചിരിക്കുന്നത്. അത് സഗുണാരാധനയ്ക്ക് വേണ്ടിയാണ്. ആ ശിലയിലേക്ക് നമ്മുടെ ഉള്ളിൽ നമ്മൾ ആ ശിലയിലേക്ക് ഒരു ദേവനെ സങ്കല്പിച്ച്, ആ ദേവൻ ഇവിടെ gurudevan തന്നെയാണ് സങ്കല്പിച്ച് ശിലയിലെ ശിലയിലേക്ക് നമ്മൾ മനസ്സിനെ സംഗ്രഹിപ്പിക്കുകയാണ്. അല്ലെ മനസ്സിനെ ശിലയിലേക്ക് അല്ലെങ്കിൽ ബിംബത്തിലേക്ക് കേന്ദ്രീകരിക്കുകയാണ്. അങ്ങനെ മനസ്സിനെ കേന്ദ്ര വിഷയങ്ങളിൽ നിന്നും നൂറ് നൂറ് വിഷയങ്ങളിൽ പെട്ടലഞ്ഞ് ഇന്ദ്രിയങ്ങളിൽ കൂടി അലഞ്ഞു തിരിയുന്ന ഈ ആത്മാവിനെ ഒരാലംബമുണ്ടാക്കുവാൻ വേണ്ടിയുള്ളതാണ് വിഗ്രഹങ്ങൾ. ആ അത് സൂ സൂക്ഷ്മവുമുണ്ട്, സ്ഥൂലവുമുണ്ട്. ഈ വിഗ്രഹമൊക്കെ സ്ഥൂലമാണ്. അതെല്ലാം നമ്മുടെ അല്ലെങ്കിൽ ബ്രഹ്മത്തിൻ്റെ അല്ലെങ്കിൽ ആത്മാവിൻ്റെ പ്രതീകങ്ങൾ മാത്രമാണ്. അതിലേക്ക് നമ്മൾ സങ്കല്പിക്കുന്നു. ആരെ? യേശുവിനെ സങ്കല്പിച്ചാലും മുഹമ്മദ് പ്രവാചകനെ സങ്കല്പിച്ചാലും അയ്യപ്പനെയോ മറ്റേത് സുബ്രഹ്മണ്യനെയോ സങ്കല്പിച്ചാലും ശരി, ആ സങ്കല്പദേവൻ ആ ശീലയിലോ ബിംബത്തിലോ ഇല്ല. അതെവിടെയാണുള്ളത്? നിന്റെ മനസ്സിൽ തന്നെ ഇരിക്കുന്നു. ഭക്ത, നിന്റെ മനസ്സിൽ തന്നെ നീ അവിടെ ബിംബത്തിലേക്ക് സങ്കല്പിക്കുന്ന ദൈവം നിന്റെ മനസ്സിൽ തന്നെ ഇരിക്കുന്നു.
അല്ലാതെ ശിലയിലില്ല, നമ്മുടെ സങ്കല്പത്തിലില്ല. സങ്കല്പത്തിലുള്ള ദൈവം ആ ശിലയിലില്ല, നമ്മുടെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഉള്ളിലിരിക്കുന്നത് നമ്മുടെ Aathmavu തന്നെയാണ്. ആ ദൈവമായി ദൈവമായി നമ്മുടെ ഉള്ളിലിരിക്കുന്നത് നമ്മുടെ Aathmavu തന്നെയാണ്. നമ്മൾ സങ്കല്പിക്കുന്ന ദേവൻ ശ്രീ സുബ്രഹ്മണ്യനോ ഗണപതിയോ എന്തുമാകട്ടെ, ആ ദേവൻ നമ്മുടെ ഉള്ളിലിരിക്കുന്നു. നമ്മൾ പറയുന്ന പേരുകാരനായ ദൈവം ദേവൻ നമ്മുടെ ഉള്ളിലിരിക്കുന്നു. ദൈവം ദേവനല്ല, ദേവാദി ദേവനാണ് ദൈവം. ആ ദൈവം സർവത്ര നിറഞ്ഞു നിൽക്കുന്നു. ആ ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്താനാണ് gurudevan എല്ലാ ഗ്രന്ഥങ്ങളും തിരിച്ചു നോക്കിയാൽ അന്വേഷിപ്പിൻ അന്വേഷിപ്പിൻ എന്നാണ് പറയുന്നത്. തിരയുക തിരയുക എന്നാണ് പറയുന്നത്. അത് നമ്മൾ ഈ ഭക്തിയിൽ വരുന്നവർ, നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ, ഇത് സ്വാമി പറയുന്നത് ശരിയാണോ, ഗ്രന്ഥങ്ങളിൽ കാണുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നിങ്ങളുടെ ആത്മാവിനെ ചെറുപ്രായം മുതൽ തിരയുകയും ആത്മാവിൻ്റെ യാഥാർത്ഥ്യം നമ്മൾ കണ്ടെടുക്കുകയും ചെയ്യണം. ആത്മാവിനെ കണ്ടെത്തുവാനുള്ള അതിൻ്റെ മാധ്യമമായി സ്വീകരിച്ചിരിക്കുന്നത് പ്രാർത്ഥനയാണ്. gurudevan ദേശങ്ങൾ തോറും ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിക്കുകയും എല്ലാ ക്ഷേത്രങ്ങൾക്കും സ്തുതിക്ക് ഗീതങ്ങളായി സ്തോത്രഗീതങ്ങൾ, ദേവന്മാരെ സ്തുതിച്ചുകൊണ്ട് ദേവിമാരെ സ്തുതിച്ചുകൊണ്ട് സ്തോത്രങ്ങൾ എഴുതി വച്ചിരിക്കുന്നു. അപ്പോൾ ഈ സ്തോത്രങ്ങൾ നമ്മൾ ആ ദേവനെ ഇതുകൊണ്ട് മാത്രം സ്തുതിച്ച് ഉണർത്തുവാൻ കഴിയണം. പിന്നെ gurudevan daivadasakam ഗദ്യപ്രാർത്ഥനയും ഒക്കെ എഴുതിയിരിക്കുന്നു. ഇതൊക്കെയും ചൊല്ലാം. അങ്ങനെ ഗുരുസങ്കല്പത്തിലുള്ള ആ ദേവൻ നിന്നിലിരിക്കുന്ന ബ്രഹ്മമാണ്, നിന്റെ ആത്മാവാണത്. അത് സഗുണ ബ്രഹ്മമാണ്, സഗുണദേവനായി വരുന്നത് സഗുണ ബ്രഹ്മം. അമൂർത്തമായ ബ്രഹ്മം മൂർത്തരൂപം കൈക്കൊണ്ട് സഗുണ ബ്രഹ്മം. ആ സഗുണ ബ്രഹ്മത്തെ ആയിരിക്കണം നമ്മൾ ഉള്ളിരിക്കുന്ന സഗുണ ബ്രഹ്മം. അങ്ങനെ നമ്മൾ ഈ രണ്ടു നേരവും മൂന്ന് നേരവും നാല് നേരവും ഇസ്ലാം മതത്തിലെ സഹോദരി സഹോദരന്മാരെ പോലെ അഞ്ചു നേരവും നമ്മൾ പ്രാർത്ഥനയിലേക്ക് വരണം. prarthana കൊണ്ട് നമ്മുടെ Aathmavu വിമലീകരിക്കപ്പെടണം. നമ്മുടെ ഉള്ളിൽ ജന്മാന്തരങ്ങളായി നമ്മൾ ആർജിച്ചെടുത്ത കുറേയേറെ വിഷം കെട്ടിക്കിടക്കുകയാണ്. വിഷം വിഷം പാപവിഷം കെട്ടിക്കിടക്കുകയാണ്. ഈ പാപവിഷമെല്ലാം നമ്മുടെ രക്തത്തിൽ അലിഞ്ഞേർന്ന് വാസനയുടെ രൂപത്തിൽ ജന്മാന്തര പാപമാലിന്യങ്ങൾ, വിഷങ്ങൾ അടിഞ്ഞു കിടക്കുന്നു. ഈ വിഷമെല്ലാം കലിയുഗത്തിൽ നമ്മുടെ ഉള്ളിൽ നിന്നും പുറത്തു പോകണമെങ്കിൽ ഭക്തിയുടെ മാർഗം സ്വീകരിക്കണം. ഭക്തിയെ പരിപോഷിപ്പിക്കുന്ന പ്രാർത്ഥനകൾ. സ്വാമിജിയാണെങ്കിൽ ഗുരുദേവനെ ഗുരുവിനെ സ്തുതി, ഗുരു ദേവൻ ദേവസ്തുതികളും ദേവീസ്തുതികളും എഴുതിയപ്പോൾ dharmananda ഗുരു ഗുരുസ്തുതികൾ മാത്രം കൊണ്ട് ആ ഗുരുവിനെ പ്രത്യക്ഷീകരിക്കുകയാണ്. തൻ്റെ പ്രത്യക്ഷ ദേവനാണ് നാരായണ ഗുരു. ആ നാരായണ ഗുരുവിനെ അദ്ദേഹം തപസ് ചെയ്ത് കൊണ്ടുവന്നതാണ്. ആ നാരായണ ഗുരു ഇപ്പോഴും ഇങ്ങനെ അഗ്നിസ്വരൂപനായി വിലസുകയാണ്. നാരായണ ഗുരുവിന് വേണ്ടി ഈ ആത്മമോചനം എന്ന കർമ്മം മറ്റെല്ലാ മാർഗങ്ങളും അവലംബിച്ച് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നത് ധർമാനന്ദ സ്വാമി തന്നെയാണ്. ധർമാനന്ദ സ്വാമി എങ്ങും പോയിട്ടില്ല, നാരായണ ഗുരു എങ്ങും പോയിട്ടില്ല. അവർ അനശ്വരരാണ് എന്ന് പറഞ്ഞ് ജനനമരണം അറ്റവരാണ്. ആനന്ദത്തേരിൽ ഓടി ജ്ഞാനത്തിൽ തേരിലൊക്കെ ചാടിക്കയറിയവരാണ് അവർ. സ്വാമിയാണ് ഈ സാന്ദ്രവിഹായസിൽ കൂടിപ്പറന്ന് ഞാൻ ചന്ദ്രനെ തൊട്ടു തലോടി മന്നം ആനന്ദമാനന്ദം ആനന്ദമെങ്ങും സർവവും ചിദ്രൂപം ചിദ്രൂപം താൻ. സഗുണഭക്തി കൊണ്ട് നാം വളരണം. സഗുണഭക്തി എന്ന് പറയുന്നത് നമ്മൾ പഠിക്കാനുള്ളതാ. പറയുമ്പോൾ എളുപ്പം തീരും. പക്ഷേ ഒരു പന്ത്രണ്ട് പതിനഞ്ച് ഇരുപത് വർഷം ഈ സഗുണഭക്തി തന്നെ നമ്മൾ പഠിച്ചു പോകണം. അപ്പോൾ നമ്മളിൽ ഒരു ചൈതന്യമുണ്ട്, ശരീരങ്ങളിൽ ഉറക്കി കൊടുക്കുന്ന ശരീ ചൈതന്യമുണ്ട്. ആ ശരീ ആ ചൈതന്യം നമ്മളിൽ ഉണർന്ന് ഈ ഇന്ദ്രിയ ശരീരങ്ങളിലൂടെ, അതായത് ഈ രോമകൂപങ്ങളിലൂടെയും കണ്ണുകാതു തുടങ്ങിയ ഇന്ദ്രിയങ്ങളിലൂടെയും ആ ചൈതന്യം ചെറുകണങ്ങളായി, അതായത് മിന്നാമിനുകളെ പോലുള്ള ചെറുകണങ്ങളായി നമ്മുടെ ശരീരങ്ങളിൽ നിന്നും അതായിരം ആയിരം നക്ഷത്രങ്ങളായി, ചെറിയ ചെറിയ നക്ഷത്രങ്ങളായി ഇങ്ങനെ പരിലസിക്കും, പുറത്തേക്ക് പ്രകടമാകും. അത് സാധകനെ അല്ലെങ്കിൽ അന്വേഷകനെ അല്ലെങ്കിൽ ശിഷ്യനെ അത് കാണുവാൻ കഴിയും. അത് കാണുവാൻ കഴിയിക്കുന്ന ഗുരുവായിരിക്കണം. നാരായണ ഗുരുവും ധർമാനന്ദ ഗുരുവും അതിനെല്ലാം യോഗ്യരായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മലമണ്ടയിൽ നിന്നിറങ്ങി വന്ന ഞാൻ ഈ സമതലത്തിൽ സമമായി ഒഴുകുന്ന ആ നദിയുടെ മധ്യത്തിൽ ഞാൻ നിൽക്കുകയാണ്. ഒരു പ്രളയവും എന്നെ വിഴുങ്ങുന്നില്ല. എല്ലാ പ്രളയങ്ങളെയും വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു ഭഗവാൻ. ഇവിടെ ഭയങ്കരമായ പതിനെട്ടിലെ പ്രളയമുണ്ടായപ്പോൾ ഭയങ്കരമായ പ്രശ്നങ്ങളാണ്. എല്ലായിടത്തും ആൾക്കാർ ആയിരങ്ങൾ ചാവുകയാണ്. ചെറുകോൽ ധർമാശ്രമത്തിൽ വരെയും പ്രളയജലം കയറി ബിംബത്തെ വരെ ചെന്ന് മുട്ടി. അന്ന് ചിങ്ങമാസത്തിലെ ഓഗസ്റ്റിലെ ഒരു പതിനെട്ടാ പതിനെട്ടാം തീയതിയായിരുന്നു ധർമാനന്ദ ഗുരുവിൻ്റെ പിറന്നാൾ. അന്നിവിടെ വലിയ പരിപാടി നടക്കേണ്ട ദിവസമാണ്. ഇതിൻ്റെ ശാഖാ സ്ഥാപനങ്ങളിലും അന്ന് വലിയ ഒരുക്കങ്ങൾ നടത്തിയതാണ്. ഒരുപാട് പണം അന്ന് ചിലവഴിച്ചതാണ്. പക്ഷേ ഈ പ്രളയം കാരണം എല്ലായിടത്തെയും പരിപാടികൾ റദ്ദ് ചെയ്യുകയായിരുന്നു. പന്തലും മൈക്കും എല്ലാ ഇടപാടും ചെയ്ത് പൈസ അഡ്വാൻസ് കൊടുത്തതിൽ എല്ലാത്തിനും കൊടുക്കണം. പിന്നെ ഒരുപാട് മറ്റ് ചിലവുകൾ ഇതെല്ലാം വഹിച്ചിതെല്ലാം നഷ്ടപ്പെടുകയായിരുന്നു. അങ്ങനെ ആ മാസം പതിനെട്ടാം തീയതി, ഓഗസ്റ്റ് ആണെന്ന് തോന്നി പതിനെട്ടാം തീയതി സ്വാമിജിയുടെ പിറന്നാൾ നക്ഷത്രമായിരുന്നു. അന്ന് ഇവിടെ ആരെങ്കിലും വരുമോ? എല്ലാം പ്രളയമാണ്. പക്ഷേ തലേ ദിവസം ഒരാറേഴ് യജ്ഞത്തിന് പ്രാർത്ഥന ആ സ്വന്തം കാര്യമായും അന്യരുടെ കാര്യമായും തെരഞ്ഞെടുത്ത് ഇവിടെ പ്രാർത്ഥന യജ്ഞത്തിൽ സഹകരിക്കുന്ന കുറേ പേര് വന്നു. ആറേഴ് പേര് വന്നു. നേരം വെളുത്തപ്പോൾ അവരെ കൊണ്ട് ഞാൻ പതിവ് പോലെ മറ്റൊരു പരിപാടിയില്ല, യജ്ഞം തുടങ്ങി. ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി പന്ത് പതിനൊന്ന് മണിയായപ്പോഴേക്കും ഒരമ്പത് ഭക്തജനങ്ങൾ ചുറ്റുപാടുമുള്ളവരായിരിക്കും നീന്തി തുഴച്ച് ജീവനും കളഞ്ഞ് അവരിവിടെ വന്നു. അപ്പം പതിവ് പോലെ പന്ത്രണ്ട് മണിക്ക് യജ്ഞപ്രാർത്ഥന കഴിഞ്ഞു. അതിനുശേഷം സമൂഹ പ്രാർത്ഥന ഇവിടെ നടത്തി. അപ്പോഴും മിറ്റവും പരിസരവുമെല്ലാം ജലം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ കോയിക്കത്തറയിലെ വീട്ടുകാരും അവിടെ കിടക്കുന്നവരെല്ലാം ക്യാമ്പുകളിലേക്ക് എങ്ങാണ്ടൊക്കെ പോയിരിക്കുകയാണ്. ആ അവസ്ഥയിലാണ്. അപ്പൊ ഇവിടെ പ്രളയത്തിൽ മുങ്ങുകയാണ് കേരളം മുഴുവൻ. എന്താളുകളാ മരിച്ചുപോയത്. അപ്പൊ ഇവിടുത്തെ പതിനെട്ടാം തീയതി സ്വാമിയുടെ നക്ഷത്രത്തിലെ ആ ആ പതിനെട്ടാം തീയതി തിരുനാളിൽ ഇവിടുത്തെ സമൂഹ പ്രാർത്ഥനയിൽ ഏകദേശം കൊണ്ട് ഒരു മണിയോ ഒന്നരയോ ആയി കാണും. അപ്പോൾ ഈ ഇങ്ങനെ തന്നെയാണ് പ്രാർത്ഥിച്ചത്. ഈ മഴയുടെ കലിപ്പ് അവസാനിപ്പിക്കുവാനാ പ്രാർത്ഥിച്ചത്. ആ നാരായണ ഗുരു ഒന്നാം തരമായി കേട്ടു. എന്നാ ധർമാനന്ദ ഗുരുവിന്റെ നാളാ, അതുകൊണ്ട് കേൾക്കുന്നില്ലെന്ന് ഭഗവാൻ വെച്ചില്ലല്ലോ. അപ്പം ഭഗവാനെ സാക്ഷിയാക്കി ഇങ്ങനെ പ്രാർത്ഥിച്ചു. മഴ മഴയുടെ കലിപ്പ് അവസാനിപ്പിക്കുവാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ തന്നെ ശക്തി ക്ഷയിച്ചു തുടങ്ങി, മഴയുടെ ശക്തി. പിന്നെ ഞങ്ങളൊരു രണ്ട് മണിയായപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ മഴ തുള്ളി മുറിഞ്ഞു തുടങ്ങി. അന്ന് നേരം വൈകിയപ്പോഴേക്കും ഈ ദേശത്തെല്ലാം മഴ ശമിച്ചു. പിറ്റേ ദിവസം എല്ലാ കേരളത്തിലെമ്പാടും മഴ അവസാനിച്ചു, പ്രളയം അവസാനിച്ചു. ഇതിൽ ഇതൊക്കെ ആ gurudevan ചെയ്തു, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. ഇനിയും പലതും എന്തും ചെയ്യുവാൻ കഴിയും. ആർക്ക് വേണം എല്ലാം ചെയ്യിക്കാം. പക്ഷേ ഞാനും ചില ഡിമാൻഡ് വെക്കുക, ഈ ഷാപ്പുകളെല്ലാം അടയ്ക്കണം, തേങ്ങ കയറ്റം ചെത്തുന്ന ഏർപ്പാട് അവസാനിപ്പിക്കണം. ഇങ്ങനെ ചില കാര്യങ്ങൾ വെച്ചാൽ ഈ കേരളം എത്ര വേഗം സ്വർഗമാകുമെന്ന് നിങ്ങൾക്കറിയാമോ? അറിയാം. കള്ള് ഉണ്ടാക്കാൻ പറയാനറിയാം, നൂറ് ഷാപ്പുകൾ തുറക്കാനറിയാം. അല്ല, മനുഷ്യന് വേണ്ടതൊന്നും ചെയ്യാനറിയത്തില്ല. കണ്ടില്ലേ, ഒരു ഭ്രാന്തൻ തന്നെ ജയിലിയാടുന്ന കണ്ടില്ലേ? ഇവരുടെയൊക്കെ അധികാരത്തിലല്ലേ ഇരിക്കുന്നേ? എന്താ ഇവരൊക്കെ ഇങ്ങനെ ചാടിപ്പോകുന്നത്? അവനാന്നേ മുറി കയ്യനാ. എന്നിട്ടും അവനതൊക്കെയുള്ള ബുദ്ധിയും ശ്രദ്ധയും പരിചരണവും പഠനവും ഒക്കെ കൊടുത്തു. ആരാ കൊടുക്കുന്നത്? അതും ഈ ദൈവം തന്നെയാണ് കൊടുക്കുന്നത്.
ഇതെല്ലാവർക്കും ഒരു പാഠമാകണം. ദൈവം എല്ലാവരിലുമുണ്ട്. ദൈവമില്ലെന്ന് പറയുന്നവരിലും ദൈവമുണ്ട്. ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞിലും ദൈവമുണ്ട്. എന്നിലും നിന്നിലും ദൈവമുണ്ട്. ദൈവം സൃഷ്ടിക്കുന്നു. ആ സൃഷ്ടിയിൽ തന്നെ എന്നിൽ എന്നിലും നിങ്ങളിലും ദൈവം വാഴുന്നു. ആ ദൈവം നമ്മളെ വളർത്തുന്നു. ആ ദൈവം നമ്മളെ നിലനിർത്തുന്നു. ആ ദൈവം നമ്മളെ സംഹരിക്കുന്നു. ആ ദൈവം നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിച്ച് മോചിപ്പിക്കുന്നു. അതാണിന്ന് നടക്കുന്നത്. അതുകൊണ്ട് പിതൃബലി എന്ന തർപ്പണമെന്ന് പറയുന്നത് പാപമാണ്. നിങ്ങളുടെ ആത്മാവിനെ വഷളാക്കുന്ന, മലിനപ്പെടുത്തുന്ന, നൂറ് ജന്മങ്ങൾ തരുന്ന ഒരു അധർമ്മമാണ്, ഒരു അധമ പൂജയാണ് ബലിതർപ്പണം. ഉപേക്ഷിക്കുക. ലോകത്തെ നന്മയുണ്ടാകട്ടെ, മഹാജനങ്ങൾക്ക് നന്മയുണ്ടാകട്ടെ, എല്ലാം ശുഭമായി ഭവിക്കട്ടെ. എല്ലാവരും സത്യപരിശോധന കൂടി ജീവിക്കുവാൻ ഈ യുഗാന്ത്യം ഈ മഹാഗുരു നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു.